കൊച്ചി കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ ഇന്നലെ വൻ കഞ്ചാവ് വേട്ടയാണ് നടന്നത്. മെൻസ് ഹോസ്റ്റലിൽ നിന്ന് 2 കിലോയോളം കഞ്ചാവ് പിടികൂടി. 3 വിദ്യാർത്ഥികളാണ് കസ്റ്റഡിയിലുള്ളത്. കഞ്ചാവ് ഉപയോഗം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന കാര്യം പോളിടെക്നിക്കിന്റെ പ്രിൻസിപ്പളും ശരിവെക്കുന്നു. യൂണിയൻ സെക്രട്ടറിയുടെ മുറിയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് KSU Congress പ്രവർത്തകർ വലിയ ഉപരോധ സമരമാണിന്ന് സംഘടിപ്പിച്ചത്.
ആരായിക്കോട്ടെ, SFI ആവട്ടെ, KSU ആവട്ടെ, ആരും ആവട്ടെ, പക്ഷെ ലഹരിക്കെതിരായിട്ട് ഈ ലഹരി എന്ന വലിയ വിപത്തിനെ ചെറുക്കാനായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. അതിന് ഈ വക തോന്നിവാസമാണ് ഇവിടെ ക്യാമ്പസിനകത്ത് നടക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആരും നോക്കാനില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു തരത്തിലും ഇവിടെ ഇപ്പൊ ഇത്രയും നേരമായി, ഇന്നലെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി. ഇന്ന് എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അടക്കം വാർത്തകളും ഒക്കെ വന്നിട്ട് ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവിടെ ഇല്ല എന്നുള്ളൊരു സാഹചര്യം വന്നാൽ ഈ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് പോകും? ഇതൊരു സർക്കാർ സ്ഥാപനമല്ലേ? ഇത് തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത ഒരു അവസ്ഥ വന്നാൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ, അവരുടെ ഭാവിയുടെ കാര്യത്തിൽ എന്തായിരിക്കും ഒരു ഉറപ്പ് നൽകാൻ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉള്ളതെന്നുള്ളതാണ്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇന്ന് പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് അടക്കം നടക്കുന്നത്. SFI പ്രവർത്തകരാണ് കഞ്ചാവ് കടത്തിയത് എന്ന് KSU അടക്കം ആരോപിക്കുന്നു. വലിയ പ്രതിഷേധമാണ്. ഇന്നലെ രാത്രി നടന്ന റെയ്ഡിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഹോസ്റ്റലിനകത്ത് നിന്നുമാണ് കഞ്ചാവ് പിടികൂടുന്നത്.
നാണക്കേട്, നാണക്കേട്, എവിടെ പോയി, എവിടെ പോയി, അധികാരികൾ എവിടെ പോയി? കലാലയത്തിൻ ചുറ്റുമതിലിൽ മദ്യവും മയക്കുമരുന്നുകളും ഒഴുകി നടക്കുന്നതറിയുന്നില്ലേ? ഒഴുകി നടക്കുന്നറിയുന്നില്ലേ? അധികാരികളെ എവിടെ പോയി? അധികാരികളെ എവിടെ പോയി? എവിടെ പോയി, എവിടെ പോയി?
അതാണ് പ്രതിഷേധം. ശക്തമായ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ലഹരി വേട്ട തന്നെയാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്നും കണ്ടെത്തുന്നത് എന്നതാണ് സാഹചര്യം. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, കോളേജ് പ്രിൻസിപ്പൽ തന്നെ പറയുന്നു നേരത്തെ തന്നെ അവിടെ ലഹരി ഉപയോഗം, കഞ്ചാവ് ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒടുവിൽ പോലീസിന്റെ റെയ്ഡ് അവിടെ വേണ്ടി വന്നു. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? അവിടെ ഇത് സംബന്ധിച്ച് അധികൃതരുടെ വിശദീകരണം എന്തെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുന്നുണ്ടോ?
ഇതുമായി പ്രതികരിക്കാൻ സജിത അധികൃതർ ആരും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വേറെ വാസ്തവം. കാരണം ഭയങ്കര ഈ കോൺഗ്രസ് പ്രതിഷേധത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇവിടെ ആരും അത്തരത്തിൽ നമുക്ക് സമീപിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ബാധ്യത ഏറ്റെടുക്കുന്ന ആരും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രിൻസിപ്പൽ ഇതുവരെ കോളേജ് ക്യാമ്പസിൽ എത്തിയിട്ടില്ല. അദ്ദേഹം 9:30-ക്ക് നമ്മൾ വിളിച്ചപ്പോൾ 9:30-ക്ക് നമ്മളോട് സംസാരിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അതേസമയം ഈ അറസ്റ്റിലായിട്ടുള്ള അഭിജിത്തും അഭിരാജും ആദിത്യനും സ്റ്റേഷൻ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. കാരണം 9 ഗ്രാം കഞ്ചാവാണ് അവരുടെ ഭാഗത്തുനിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അത് 900 ഗ്രാം വരെയാണ് ജാമ്യമില്ലാത്ത വകുപ്പിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ 9 ഗ്രാം എന്നുള്ളത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. ആകാശിന് അതേസമയം ഇതിൽ ബന്ധമുണ്ട് എന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. 1.9 കിലോ കഞ്ചാവും മറ്റൊരു റൂമിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവുമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു സാഹചര്യമാണുള്ളത്. ഈ 2 കിലോ കഞ്ചാവിനടുത്ത് എന്ന് പറയുന്നത് തന്നെ ജാമ്യമില്ലാത്ത വകുപ്പിൽ തന്നെയാണ്. അപ്പോൾ അതേസമയം ഈ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ് അഭിരാജ്. SFIയുടെ യൂണിയനാണ് ഇവിടെയുള്ളത്. SFI ഉള്ള അതല്ല വിദ്യാർത്ഥി യൂണിയനിലുള്ള ഒരാൾ തന്നെ ഇതിൻ്റെ ഭാഗമായതിൽ അങ്ങേയറ്റം ആശങ്കയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രേഖപ്പെടുത്തുന്നതും. അതേസമയം ഇവരുടെ മുറിയിൽ ഇത് കൊണ്ടുവച്ചതാണെന്നൊരു വേർഷൻ കൂടി പറയുന്നുണ്ട്. പോലീസുകാരോട് വിദ്യാർത്ഥികൾ അത്തരത്തിൽ പറഞ്ഞതായും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പ്രതികരണവും അങ്ങനെ തന്നെയാണ്. ഇത് തങ്ങളുടെ അറിവിൽപ്പെടുന്നതല്ല, തങ്ങളുടെ റൂമിൽ ആരോ മുൻവൈരാഗ്യം തീർക്കാൻ വേണ്ടി തങ്ങളുടെ റൂമിൽ കൊണ്ടുവച്ചതാണ് എന്നുള്ള ഒരു സാഹചര്യം കൂടി വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ അറസ്റ്റിലായ യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജിനും മറ്റൊരു വിദ്യാർത്ഥിയായ ആദിത്യനും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ആകാശ് എന്ന് പറയുന്ന കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് ഇപ്പോഴും സ്റ്റേഷനിൽ തുടരുകയാണ്, അറസ്റ്റിൽ തുടരുകയാണ്, കസ്റ്റഡിയിൽ തുടരുകയാണ്. ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് 1.9 കിലോ കഞ്ചാവാണ് ആകാശിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. എന്തായാലും സജിത്ത് സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് കോളേജിലെ, പ്രത്യേകിച്ചും പോളിടെക്നിക്കൽ ഹോമിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് ഇത്തരത്തിൽ വലിയ അളവ് കഞ്ചാവ് കണ്ടെത്തിയത്, ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത് എന്നുള്ളത് ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. അത്തരത്തിൽ പോലീസിന് ലഭിച്ച ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് പോലീസും ഡാൻസാഫ് സംഘവും ചേർന്നുള്ള സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഈ ഒരു അവസ്ഥയാണ് നിലവിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി 7 മണിക്കൂറോളം നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ് ഈ കഞ്ചാവ് കണ്ടെത്തുന്നത്. 4 മണിയോടുകൂടിയാണ്, വെളുപ്പിന് 4 മണിയോടുകൂടിയാണ് ഇന്നലെ രാത്രി തുടങ്ങിയ പരിശോധന പോലീസ് അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എന്തായാലും കൂടുതൽ പരിശോധനകൾ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുള്ള ഇടങ്ങളിലേക്ക് കൂടുതൽ പരിശോധന വ്യാപിപ്പിക്കും എന്നുള്ള മെസ്സേജാണ് ഡാൻസാഫ് സംഘവും പോലീസും നൽകുന്നത്. അത്തരത്തിലാണ്. മാത്രമല്ല DCPയുടെ നേതൃത്വത്തിലാണ് ഈ സംഘം ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഡാൻസാഫ് സംഘവും പോലീസും കൂടിയുള്ള സംയുക്ത പരിശോധനയിൽ തന്നെയാണ് ഇത് കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. 1.9 കിലോ, അതായത് 1 കിലോ 900 ഗ്രാമാണ് ഒരാളുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയത്. മറ്റൊരാളുടെ മുറിയിൽ നിന്നും 9 ഗ്രാമാണ് കണ്ടെത്തിയത്. ഈ 9 ഗ്രാം കണ്ടെത്തിയവരെയാണ് ഇപ്പോൾ ജാമ്യത്തിൽ നിന്ന് വിട്ടയച്ചിരിക്കുന്നത്. മറ്റേ ആകാശ് ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്.
ഇത് മാത്രമല്ല, ഈ പരിശോധിക്കാവുന്ന ഇടങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 7 മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ചെറിയ ചെറിയ പാക്കറ്റുകളിലായി ഒളിപ്പിച്ച തരത്തിലാണ് കഞ്ചാവ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയും അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. പ്രിൻസിപ്പൽ അജു തോമസ് മാധ്യമങ്ങളോട് 9:30 കൂടി പ്രതികരിക്കാം എന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇതുവരെ എത്തിയിട്ടുമില്ല. ആദ്യം നമ്മൾ സംസാരിച്ചൊഴികെ അദ്ദേഹം ഇതുവരെ ഫോണിൽ റെസ്പോണ്ട് ചെയ്യാനും തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതേസമയം ഈ കോൺഗ്രസ് പ്രവർത്തകർ ഈ ക്യാമ്പസിനുള്ളിൽ ബഹളമുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉത്തരവാദിത്തപ്പെട്ട ആരും ക്യാമ്പസിൽ പ്രതികരിക്കാൻ എത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇത്തരം സർക്കാർ സംവിധാനമാണ്, ഇത്തരം സംവിധാനങ്ങളിൽ കഴിഞ്ഞ ദിവസം ഈ പരിശോധന നടക്കുന്നിടത്ത് മുതൽ ഇതുമായി ബന്ധപ്പെട്ട ഹോസ്റ്റൽ വാർഡൻ്റെ ഉത്തരവാദിത്തം എന്താണ്, പ്രിൻസിപ്പാളിൻ്റെ ഉത്തരവാദിത്തം എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ ഇത്തരം ചോദ്യങ്ങളുണ്ട്. സജിത് സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഇവിടെ കഞ്ചാവ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത്തരം പരിശോധനകളിലേക്ക് പോകാതിരുന്നത്, അത്തരം നടപടികളിലേക്കും അതല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം കണ്ടെത്തലുകൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം കേരളം മുഴുവൻ അലേർട്ടായിരിക്കുമ്പോൾ പ്രിൻസിപ്പൽ ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദ്യചിഹ്നങ്ങളാകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരം പരിശോധനകൾ ഊർജിതമാക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര ACP പ്രതികരിച്ചതും അങ്ങനെയാണ്. അതായത് ഏലൂര് വരെയും പരിശോധന നടത്തിയിട്ടുണ്ട്. അവിടെയും കഞ്ചാവ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ വരുന്നതേയുള്ളൂ. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. രാവിലെ നമുക്ക് മൊത്തത്തിൽ 10 കിലോ എന്നൊരു ഇൻഫർമേഷനായിരുന്നു കിട്ടിയിരുന്നത്. ഈ 1.9 പിന്നീട് 9 ഗ്രാം എന്നുള്ളത് 9 കിലോ ആയി തെറ്റിദ്ധരിച്ചതാണെന്ന് പിന്നീട് അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് പിന്നീട് FIR 1.9 kilogram കഞ്ചാവും പിന്നീട് ഒരു 9 ഗ്രാമുമാണ് പിടിച്ചെടുത്തത്. ഈ 9 ഗ്രാം പിടിച്ചെടുത്ത ആളുകളെയാണ് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്.
2 പേർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന സാഹചര്യം വലിയ ആജ്ഞ. സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും ലഹരി വേട്ട നടക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തരത്തിലുള്ള ലഹരി ഇടപാടുകളുണ്ട്. ഇത് പോലീസിനും അറിവുള്ളതാണ്. എന്തുകൊണ്ടാണ് പോലീസ് ഇവിടേക്ക് റെയ്ഡ് നടത്താൻ എത്തിയത്? അതായത് മുൻപ് തന്നെ ലഹരി ഇടപാടുകളുണ്ട് എന്ന ബോധ്യമുണ്ടാകുമല്ലോ. അത് പ്രിൻസിപ്പളോ കോളേജ് അധികൃതരോ നൽകിയ ഇൻഫർമേഷനാണോ? അതിനപ്പുറത്തേക്ക് ലഹരി ഇടപാടുകളുണ്ടോ? കാരണം ഈ ലഹരി എത്തിച്ചത് കോളേജിലെ കുട്ടികൾ ഉപയോഗിക്കുന്നതിനപ്പുറം വിൽപ്പനയ്ക്ക് എന്ന സംശയം കൂടി ഉണ്ടാവുന്നുണ്ടല്ലോ.
സജിത്ത്, ഇവിടെ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്നലെ ഇവിടെ പരിശോധനയ്ക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് പോലീസ് വ്യക്തമാക്കിയത്. അതേസമയം സജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇത്തരം ലഹരി ഇടപാടുകൾ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കോളേജ് ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇത്തരം ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ട്, മുൻപും ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പ്രിൻസിപ്പാൾ സാക്ഷ്യപ്പെടുത്തുന്നിടത്തേക്ക് കൂടുതൽ സംശയമുണ്ടാവുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത് ഒരു വലിയ ഉപയോഗത്തിൻ്റെ അല്ലെങ്കിൽ വലിയ ലഹരി ഉപയോഗമായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നത്? ഇവിടുത്തെ കുട്ടികൾ അത്തരത്തിൽ വലിയ ഇടപാടുകൾ നടത്തിയിരുന്ന ആളുകളാണോ? വിൽപ്പനയ്ക്കാണോ? അത് ഈ കുട്ടികളുടെ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയാണോ? ഇതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവിടെ കഞ്ചാവ് എത്തിച്ചത് എന്നുള്ളതായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. അങ്ങനെയാണ് ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി കഞ്ചാവ് എത്തിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ പരിശോധന നടത്തിയതിൻ്റെ അതേ തുടർന്ന് ഹോസ്റ്റലിൽ പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ അളവ് കഞ്ചാവ് കണ്ടെത്തിയത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ തന്നെ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ തന്നെയാണ് കഞ്ചാവ് കണ്ടെത്തിയത്. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഹോളി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വൻതോതിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിന് കിട്ടിയ രഹസ്യ വിവരം. അങ്ങനെയാണ് ഇന്നലെ രാത്രി 9ഓടെ ആണ് പരിശോധന ആരംഭിച്ചത്. അതേ തുടർന്ന് മിന്നൽ പരിശോധനയായിരുന്നു. 9 മണിയോട് തുടങ്ങിയ പരിശോധന വെളുപ്പിന് 4 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. അത് മാത്രമല്ല, ഇതിനോടൊപ്പം ഈ കഞ്ചാവ് തൂക്കുന്നതിനുള്ള ത്രാസും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സജിത്ത് സൂചിപ്പിച്ചതുപോലെ വിൽപ്പനയ്ക്കായിരുന്നോ ഇതിവിടെ എത്തിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടി ഇതിനകത്ത് ഇനിയും വ്യക്തമാകാനുണ്ട്. ഈ കൊല്ലം സ്വദേശിയായ ആകാശിൻ്റെ മുറിയിൽ നിന്നാണ് 1.9 കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. അതുപോലെ ആലപ്പുഴ സ്വദേശി ആദിത്യൻ, മറ്റൊരാൾ യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജ്, ഇവരുടെ മുറിയിൽ നിന്നാണ് 9 ഗ്രാം കഞ്ചാവും കണ്ടെത്തിയിട്ടുള്ളത്. ഇവരെ 3 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ മറ്റു 3 കുട്ടികൾ ഹോസ്റ്റലിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്കുള്ള തിരച്ചിലും പോലീസ് തുടരുന്നുണ്ട്. അവരാരും പിടിയിലായതോ അല്ലെ ഓടി രക്ഷപ്പെട്ട ആളുകളായിരുന്നോ എന്നുള്ള കാര്യം പോലീസ് ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല. സജിത്ത്,
ഓക്കെ ആജ്ഞ, ഈ കേസുമായി ബന്ധപ്പെട്ട് ആ കോളേജ് യൂണിയൻ സെക്രട്ടറിയുടെ മുറിയിൽ നിന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിന് ഗൗരവം വർദ്ധിക്കുകയാണല്ലോ. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പം കുട്ടികളെ ഞങ്ങളുടെ മുറിയിൽ കൊണ്ടുവച്ചതാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അത് എത്ര കണ്ട് വിശ്വസനീയമാണ്? ഈ വിഷയത്തിൽ ഇവരുടെ രാഷ്ട്രീയ ബന്ധം അടക്കമുള്ള കാര്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് പരാമർശിക്കേണ്ടതാണല്ലോ. എന്താണ് ഇത് ഇക്കാര്യത്തിൽ കോളേജ് അധികൃതർ ഒരു എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തത വരുത്തുകയോ അത്ര സൂചനകൾ നൽകുകയോ ചെയ്യുന്നുണ്ടോ?
കോളേജ് അധികൃതരാരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല സജിത്ത്. കാരണം നമ്മൾ രാവിലെ മുതൽ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്രിൻസിപ്പാൾ 9:30-ക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം സജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇവരുടെ രാഷ്ട്രീയ ബന്ധം മൂലം ഈ ഒരു കേസ് അട്ടിമറിച്ച് കളയാനുള്ള നീക്കത്തിലാണോ പോലീസ് എന്നുള്ള ഒരു സാഹചര്യം കൂടി സംശയിക്കേണ്ടതുണ്ട്. കാരണം 9 ഗ്രാം കഞ്ചാവാണ് അഭിജിത്തിൻ്റെയും അതുപോലെ ആദിത്യൻ്റെയും മുറിയിൽ നിന്നും പിടിച്ചെടുത്തത്. 1.9 കിലോ ആണ് ആകാശ് എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത്. ഈ ആകാശിന് കേസുമായി ബന്ധമുണ്ട്, മറ്റു കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇല്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് പോലീസ് പെട്ടെന്ന് മാറുകയും ഈ പറഞ്ഞതുപോലെ 9 ഗ്രാം ചെറിയ അളവ് കഞ്ചാവ് അയാളുടെ മുറിയിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആര് കൊണ്ടുവച്ചു എന്നുള്ളത് ചോദ്യചിഹ്നമാവുകയാണ്. ഈ ഒരുപക്ഷെ ഈ വലിയ അളവിലുള്ള കഞ്ചാവാണ് തൻ്റെ മുറിയിൽ നിന്ന് പിടിച്ചെടുത്തത്, ഇതാരോ പൂർവ്വവൈരാഗ്യം തീർക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ് എന്നൊരു സാഹചര്യം ആയിരുന്നു കുട്ടികൾ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ അത് അത്തരത്തിൽ നമുക്ക് സംശയിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ 9 ഗ്രാം എന്ന് പറയുന്നത് ഒരാൾക്കുള്ള യൂസേജിന് വേണ്ടിയിട്ടുള്ള അളവാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ 9 ഗ്രാം കഞ്ചാവ് പിടിച്ച മുറിയിലുള്ള ആളുകളെ രണ്ടുപേരെ, അതായത് യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇപ്പോൾ പോലീസ് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ധനുഷ്, ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്.